ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോലൊക്കെ ഇട്ടൊരു ചാറുകറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ചക്കക്കുരു കുറച്ച് നാളായിരിക്കുന്നു. അപ്പോൾ അതിനൊരു തേങ്ങ അരച്ച് വെറുതെ ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. ചക്കക്കുരു പല രീതിയിൽ വെക്കാം കേട്ടോ. ചെമ്മീനൊക്കെ വിട്ട് വെക്കുന്നവരുണ്ട്. ഞാൻ ചെമ്മീൻ ഇടുന്നില്ല. എനിക്കല്ലാതെ ഒരു ഇങ്ങനൊന്ന് മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് ഇങ്ങനെ കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനിതേ ഒരു മിക്സി എടുത്തിട്ടേ കുറച്ച് തേങ്ങ, നല്ല ജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് അത്രയും കളർ നിൽക്കുന്നത്. ഒഴിച്ച് ഈ വെന്ത് വെച്ച ചട്ടിയിലോട്ട് നമ്മൾ അരപ്പങ്ങ് ഒഴിച്ചു. ലേശം വെള്ളം കൂടെ ഒഴിക്കും. കാരണം കുറച്ച് വെള്ളം, ഒത്തിരി എനിക്ക് വെള്ളമാകുന്ന എനിക്കിഷ്ടമല്ല. ഒന്ന് ഇച്ചിരി ഗ്രേവി ആയിട്ടിരിക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാനിട്ട് ഇങ്ങോട്ട് ഇളക്കി നന്നായിട്ട്. വേറെ ഒന്നും ചേർത്തില്ല. ആ കളർ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാശ്മീരി മുളകായിരുന്നു. ലേശം കാശ്മീരി മുളക് ചേർത്ത് ഞാൻ. കുറച്ച് മഞ്ഞളും നല്ല ജീരകവും തേങ്ങയും കൂടെ നല്ല നല്ല നെയ്യ് പോലെ അരച്ച് നമ്മളങ്ങനെ അരയ്ക്കുമ്പോഴേ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അരച്ച് ചേർക്കുമ്പോഴേ കുറച്ച് ചേർക്കുമ്പോൾ ചട്ടി ചേർക്കുമ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മാക്കി ഇട്ടു, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തിളച്ച് പതയും. അത് പതുക്കെ ഇടുക. ഇപ്പുറത്ത് ഞാനൊരു പാൻ വെച്ച് ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് ഞാൻ കുറച്ച് കടുകിട്ടു. ലേശം ഞാൻ ഇച്ചിരി ഉലുവയുടെ ചേർക്കും. ഞാൻ ഉലുവ കൂടെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് ഉലുവയൊക്കെ ഇട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഞാൻ കറിവേപ്പില, ചുവന്നുള്ളി, വറ്റൽമുളക്, ഇത് ഇത്രയും കൂടെ സാധനം ചേർക്കും. അതുകൂടെ ചേർത്ത് ഇളക്കി അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ എടുത്ത് നമുക്കിതിലോട്ട് തട്ടാം. ഇതിന്റെ കൂടെ ഒരു മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു തോരനോ കൂട്ടി ഉച്ചയ്ക്കൊരു ഊണ് കുശാലാക്കാം. മീനിൻ്റെ ഒരു അംശം വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മീൻ വറുത്തത് തന്നെ ഏറ്റവും നല്ലത്. ഉണക്കമീനാണെങ്കിൽ ബെസ്റ്റ്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇതാ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞു. മൊരിഞ്ഞ് വന്ന് ഞാനിതിനെ എടുത്ത് അങ്ങോട്ട് ഇച്ചിരി കൂടി ബ്രൗൺ ആയാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ അതിന് മുന്നേ അതങ്ങോട്ട് എനിക്ക് ഈ പരുവമാണ് ഇഷ്ടം. അപ്പോൾ ഞാനെടുത്ത് ഇതിലോട്ട് ചട്ടിയിലോട്ട് ഒഴിക്കാൻ പോവാണേ. അത് ഞാൻ ചട്ടിയിലോട്ട് ഒഴിച്ചു. ദാ ഭംഗി കാണാനല്ലേ, പ്രത്യേക ഭംഗി. ഇത് ഒഴിച്ചിങ്ങനെ നിർത്താൻ പറ്റുമോ? നമുക്ക് കൂട്ടണ്ടേ? അവിടേക്കാണെങ്കിൽ ഇതൊന്ന് ഇളക്കാഞ്ഞിട്ടൊരു സമാധാനക്കുറവ്. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഉച്ചയ്ക്കൊരു ചക്കക്കുരു മാങ്ങാക്കറി തേങ്ങ അരച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഞാനിതൊന്ന് ഇളക്കുക. ഇളക്കി വരുമ്പോഴാണ് അതിൻ്റെ പ്രത്യേക വേറൊരു ഭംഗി. നമ്മൾ മുമ്പേ കണ്ട ഭംഗി ഉണ്ടോ? ഇതൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് നല്ല ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴിച്ച് കഴിക്കുക. അപ്പം എന്നും പറയുന്ന പോലെ എല്ലാവരും ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക.